ഉം.
ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല. ഒന്ന് ഇപ്പൊ ഈ ഞാൻ ഇതിനിടക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു, ഞാൻ ഇതിനിടക്ക് പ്രതികരിക്കണം. എനിക്ക് തോന്നുന്നു നമ്മളെ സീക്രട്ട് ഏജന്റ് സായിൻ്റെ എങ്ങാണ്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ആ.
അതിൽ സായി പറയുന്നുണ്ട്, ഞാൻ അവിടെ വെജിറ്റേറിയൻ്റെ ഇതിന് പറഞ്ഞു പറഞ്ഞില്ലേ, അത് അനുമോക്ക് ആ സമയത്ത് പീരീഡ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് പോലും ഞാൻ അവളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കായിരുന്നു.
ഉം. ഏ?
എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവിങ് അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ Bigg Boss Malayalam season seven കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഒരു വീഡിയോ ചെയ്യുന്നതിനൊരു ഗ്യാപ്പ് വന്നു അല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. സാധാരണ ബിഗ് ബോസിൻ്റെ ഒരു സീസൺ കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരം ഉണ്ടാവാറില്ല. കാരണം കഴിഞ്ഞ സീസൺ എസ്പെഷ്യലി കഴിഞ്ഞ സീസൺ കഴിഞ്ഞോടുകൂടി നമ്മൾ നേരെ വേറെയുള്ള കോണ്ടന്റിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇപ്രാവശ്യം കുറച്ച് തിരക്കുകളും കൂട്ടത്തിൽ ഈ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുടെ ഡിസ്കഷൻസ് മാത്രം കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നത് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് കോണ്ടന്റൊക്കെ അയച്ചു തന്നിരുന്നു, ഞാൻ ചെയ്തിരുന്നില്ല. അപ്പോൾ അവരൊക്കെ അയച്ചു തരലും നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ വെറുതെ സോഷ്യൽ മീഡിയ ഒരു കോണ്ടന്റ് ഒന്ന് മാറ്റി പിടിക്കുക എന്നുള്ള കണ്ടീഷനിലാണ് നോക്കിയത്. നോക്കിയ സമയത്താണ് ജിഷിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്ത കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ എടുത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജിഷിൻ എടുത്ത് ജിഷിൻ പറഞ്ഞു കണ്ടു. പ്രത്യേകിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജിഷിൻ. പിന്നെ ഞാനന്ന് ജിഷിൻ എവിക്റ്റായി പോയ ദിവസം I was totally disappointed. കാരണം വെച്ചാൽ ഒരു കാരണവശാലും ഒരു വന്നു ദേ വന്നു ദാ ദാ വന്നു ദേ പോയി എന്നുള്ളൊരു കണ്ടീഷനിൽ പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല. കുറച്ചും കൂടി കാലം നിന്നിരുന്നെങ്കിൽ എൻ്റർടൈൻമെൻറ്റ്, തഗ്, ജോക്സ്, മാസ് എല്ലാ പരിപാടികളും തരാൻ പറ്റുന്ന ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു. പി ആറുകളുടെ അതിപ്രസരം, പി ആറിൻ്റെ അതിപ്രസരം കാരണം എലിമിനേറ്റഡ് ആയി പോയിട്ടുള്ളൊരു വ്യക്തി. അതായത് പ്രത്യേക ഒരു വ്യക്തിക്ക് വോട്ട് കൊടുത്തിട്ട്, സാബുമാന് വോട്ട് കൊടുത്തിട്ട് ജിഷിനെ അവിടെ പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ പി ആറുകളുടെ ഉണ്ടായ ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. പിന്നെ അന്ന് ജിഷിൻ തന്നെ പറഞ്ഞു ജിഷിൻ പി ആർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് ജിഷിൻ്റെ. ആ ഇൻ്റർവ്യൂവിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ജിഷിൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ എത്ര പേര് ഇത് ശ്രദ്ധിച്ചിരുന്നു എന്നറിയില്ല. ഞാനും ഈ ഒരു വിഷയം കേട്ടിരുന്നു അന്ന് ആ ബിഗ് ബോസിൻ്റെ സമയത്ത്. പക്ഷെ ഞാൻ നമുക്കതിനെക്കുറിച്ചുള്ളൊരു ഒരു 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 ബേസ്ലെസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് അതിനെ ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാതിരുന്നത്. അതായത് ജിഷിൻ ഭക്ഷണം കഴിക്കാതിരുന്നത് anumol പീരിയഡ്സ് ആയ സമയത്ത് ഉണ്ടാക്കിയത് കൊണ്ടാണ്. പീരിയഡ്സ് ആയ സമയത്താണ് അതിനുള്ളിൽ പിന്നെ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ടാണ് ജിഷിൻ കഴിക്കാത്തതെന്നുള്ള രീതിയിലുള്ള ഒരു പുറത്തൊരു സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചും ജിഷിൻ പറഞ്ഞ ചെറിയൊരു വേർഡ്, ഒരു കുറച്ച് കാര്യങ്ങളാണ് ഫസ്റ്റ് നിങ്ങൾ കേട്ടുള്ളത്. എന്തായാലും എന്താണ് ജിഷിന് പറയാനുള്ളത് നോക്കാം. വീഡിയോയിൽ കിടക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. എന്താണ് ജിഷിന് പറയാനുള്ളത് നോക്കാം.
അതൊന്നും നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പെട്ടെന്ന് ഷോക്ക് ആയതുപോലെയായിരുന്നു. അപ്പൊ അത് അൺഫെയർ ആയിരുന്നില്ലേ?
അത് അൺഫെയർ എന്നെനിക്ക് പറയാൻ പറ്റില്ല. എന്ന് ഒരിക്കലും ഏഷ്യാനെറ്റിനെയോ
ഉം. ഉം.
ഈ വിഷയങ്ങൾ നമ്മൾ വീണ്ടും എടുത്ത് സംസാരിച്ചിട്ടൊരു കാര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയണമെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മളന്ന് സംസാരിച്ചിരുന്ന കാര്യത്തിൻ്റെ കണ്ടിന്യൂവേഷൻ ആയതുകൊണ്ടാണ്. അനുമോൾക്ക് കപ്പ് കിട്ടി, anumol പോയി. അനീഷ് സെക്കൻഡ് കിട്ടി, അനീഷ് പോയി. ഷാനവാസിന് തേർഡ് കിട്ടി, ഷാനവാസും പോയി. അക്ബർ ആണെങ്കിലും നെവിനാണെങ്കിലും ബാക്കി ആദിലാണെങ്കിലും നൂറാണെങ്കിലും എല്ലാവരും അവരവരുടെ പരിപാടികളും കാര്യങ്ങളായിട്ട് നോക്കി പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഇപ്പോൾ അനുമോളുടെ ലൈവിൽ കണ്ടു ഒരാളും ഈ എനിക്ക് കപ്പ് കിട്ടി, ഞാൻ അതുകൊണ്ടാണ് ആ ക്ലിപ്പ് ഫസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തത്. ഞാനത് റിയാക്ട് ചെയ്തിരുന്നില്ല, റിയാക്ട് ചെയ്യാൻ മാത്രം അതിലുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അതിന് കാരണം anumol വളരെ കൃത്യമായിട്ട് അനുമോളുടെ കാര്യങ്ങൾ പറഞ്ഞു പോയി. അതൊരു ഗെയിമായിരുന്നു, ഗെയിം ഷോ ആണ്, ആ ഗെയിം പരിപാടി കഴിഞ്ഞു എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുന്നു. പക്ഷേ ഇപ്പോഴും അനുമോളുടെ സൈബർ പോരാളികൾ ഇപ്പോഴും വളരെ ശക്തമായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് സൈബർ ബുള്ളി ചെയ്യുന്നുണ്ട്, അവർക്കെതിരെയുള്ള കോണ്ടന്റ് റിലീസ് ചെയ്യുന്നുണ്ട്, അവർക്കെതിരെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള പരാമർശത്തോടു കൂടി, വളരെ വൾഗർ ആൻഡ് മോശമായിട്ടുള്ള പരാമർശത്തോടു കൂടി ചില ആൾക്കാർ ഇപ്പോഴും കോണ്ടന്റ് റിലീസ് ചെയ്യുന്നത് കണ്ടു. കഴിഞ്ഞു പോയില്ലേ? ശരി, എല്ലാവർക്കും കോണ്ടന്റ് തന്നെയാണ് വേണ്ടത്, വീഡിയോസ് ചെയ്യണം. പക്ഷേ ഉപയോഗിക്കുന്ന ഭാഷ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവസാനം അനുമോളെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി അനുമോളെ സൈബർ ബുള്ളി ചെയ്യുന്നു എന്ന് ദയവ് ചെയ്ത് അതും കൂടി പറഞ്ഞു വരാതിരിക്കുക. ചില ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഭാഷയും അവർ പിന്നെ പറയുന്ന ആ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, ഓർത്തപ്പോൾ പറഞ്ഞു പോയതാണ്, പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും ഓർത്തപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി എന്നുള്ളൂ കേട്ടോ.
അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ പറയുന്ന ഹോട്ട്സ്റ്റാറോ അതിലുള്ള ഒരാൾക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കറക്റ്റ് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പരിപാടി നടക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പം ഇവർക്ക് പുറത്തുനിന്ന് മാനിപ്പുലേറ്റ്, പുറത്തുള്ളവർക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം.
ഈ പറയുന്ന പി ആർ എന്ന് പറയുന്നത്, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, മാസം തൊണ്ണൂറായിരം വെച്ച് കൊടുക്കാൻ.
യാ. ഉം. ഉം. ഓക്കെ.
അങ്ങനെ മൂന്ന് മാസത്തേക്ക് നയൻറ്റി ഇൻറ്റു ത്രീ മുമ്പ് പിന്നെ മുമ്പ് ഇരുപത്തേഴ് രൂപ ഞാൻ ടു ലാക്ക് സെവൻറ്റി തൗസൻഡ് കൊടുക്കണമായിരുന്നു.
ഉം. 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 ഓക്കെ.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്.
ഉം.
അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി.
ഉം. അപ്പൊ ഈ പതിനഞ്ച് ലക്ഷം എന്ന് പറയുന്നൊന്നും ഇല്ല അല്ലേ?
ഞാൻ പിന്നെ ആ
ഉണ്ടാവോ?
ഉണ്ടാവും ഈ പറയാ എൻ്റെ അടുക്ക ഇത്രേ ചോദിച്ചുള്ളൂ എന്ന് ഞാൻ പറയാം.
ഉണ്ടാവും. ഓക്കെ. ഓക്കെ.
അൾട്ടിമേറ്റ്ലി ഈ പരിപാടികളെല്ലാം ചെയ്തിട്ടുള്ളത് കപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനൊന്നും പ്രസക്തി ഇല്ല സത്യം പറഞ്ഞാൽ.
അതിലുണ്ട് തീർച്ചയായും അതിൽ വലിയ എമൗണ്ടിലുള്ള കളികൾ നടക്കുന്നുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഇത്ര ഓരോ ആഴ്ച ഒരാളെ എവിക്റ്റ് ചെയ് ഒരാളെ എവിക്റ്റ് ചെയ്യിക്കാൻ പറ്റും, അതെനിക്ക് മനസ്സിലായി.
ഉം. ഓക്കെ.
ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിരുന്നത് കേട്ടോ. നമ്മൾ ഡിസേർവിങ് നമ്മൾ വിചാരിക്കുന്നത് ഈ ആഴ്ച അവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഈ ആഴ്ച പോകരുത് എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഈ ആഴ്ച വേറൊരു വ്യക്തിയാണ് പോകേണ്ടത് എന്ന് വിചാരിക്കുന്ന സമയ സമയത്താണ് ജിഷിനെ പോലെ ജിസേലിനെ പോലുള്ള ആൾക്കാരൊക്കെ ഒന്ന് എവിക്റ്റായി പോയിരുന്നത്. അഭിലാഷ്, ഒനീല്,
ഒരാളെ ഇപ്പം വ്യാഴാഴ്ച ദിവസം വരെ എൻ്റെ സ്ഥാനം ആറാമത് ഏഴാമത് ഉണ്ടായിരുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായ, ആറാമത് ഏഴാമത് ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ആറാം സ്ഥാനത്ത് അങ്ങനെ ഉണ്ടായത്.
ഉം.
പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായപ്പം ഏറ്റവും അടിയിൽ കിടന്ന ആള് മുകളിലോട്ട് കയറി, ഞാനും അഭിലാഷും ഡൗൺ പോയി.
ഉം. ഓക്കെ.
സാബുമാനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ.
കൊണ്ട് നമ്മൾ രണ്ടുപേരും എവിക്റ്റായി. അതുവരെ നമ്മൾ സേഫായിട്ട് നോർമലായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു.
ഉം.
ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വോട്ടിംഗ് അങ്ങനെ മറിയണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ പുറത്തുള്ള ഒരു കളിയുണ്ട്.
ഉം. ഓക്കെ.
ഒരാളെ എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തോന്നുന്നു ഞാനവിടെ ഓരോരുത്തരെ എതിർത്ത് പറയുന്നതും ഓക്കെ ഇവർക്കൊരു ഭീഷണിയാകുമോ ഇവൻ എന്നുള്ള ചിന്ത ഈ പി ആറിന് വരികയും ഇവര് ഈ പറയുന്ന ഓക്കെ വലിയ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പിന്നെ വായിൽ വിരലിട്ടാലും കടിക്കാത്ത ആളെ അവരെന്ത് ചെയ്തു, കയറ്റി വിട്ടു.
ഉം. ഉം. അതെ. ഉം. ഓക്കെ.
ആ ആള് അവസാനം വരെ നിൽക്കുകയും ചെയ്തു, ഏകദേശം ഏറെക്കുറെ.
നിൽക്കുകയും ചെയ്തു. അതെ.
സാബുമോൻ, യെസ്, സാബുമാനെ തന്നെയാണ് പറയുന്നത് അല്ലേ. സാബുമോൻ, ലക്ഷ്മി, ഈവൻ നൂറ വരെ, നൂറ ആ ഒരു ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ആ ടാസ്ക് ചെയ്യുന്നത് വരെ പിന്നെ നൂറ വരെ ആ ഒരു കണ്ടീഷനിലായിരുന്നു. ആദില,
ആള് എന്ന് വെച്ചാൽ പുള്ളി, ആളെ പേര് ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
അയാളെ അയാളെ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല, നല്ല പേഴ്സൺ, പുള്ളിനൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പുറത്തുള്ള കളികൾ ഇതാണ്.
ഉം.
അപ്പം ഈ പി ആറിന്റെ ഏറ്റവും നമുക്ക് തെണ്ടിത്തരം എന്ന് പറയാവുന്ന ഒരു വേർഡ് യൂസ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് മൂന്ന് മാസത്തേക്ക് പെർ മന്ത് നയൻറ്റി തൗസൻഡ് പറഞ്ഞ ആൾക്കാരും പറഞ്ഞത് നമുക്ക് വോട്ടിങ്ങൊന്നും ചെയ്യാൻ പറ്റില്ലേ.
ഓക്കെ. ചേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ പിന്നെ തീർച്ചയായും തോന്നിയിട്ടുണ്ട്.
ആ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളിയെന്ന് മനസ്സിലായപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓ പി എന്നെ എനിക്കറിയാവുന്ന ഒരു പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഉം. ഉം.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കളികളുണ്ട് പി ആർ.
ഓക്കെ. ഉം.
അവർക്ക് വോട്ട് മറിക്കാൻ പറ്റും.
ഉം.
ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഫാൻ ബേസ് ഉള്ള അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ഇതിലേക്കുള്ള ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉം.
ഒരു വോട്ടിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കണ്ടസ്റ്റന്റിന്റെ കണ്ടസ്റ്റന്റിന്റെ അടുക്കുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ പുറത്തുള്ള ആൾക്കാരെടുക്കുന്ന പൈസ വാങ്ങിയിട്ട് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വ്യാഴാഴ്ച ദിവസം ഉണ്ടായിരുന്ന ഇത്രയും ഇതിൽ നിന്നിരുന്ന ആറാം സ്ഥാനത്ത് നിന്നിരുന്ന ഞാൻ എങ്ങനെയാ പെട്ടെന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ
ഉം. ഓക്കെ. ഉം.
ഇതൊക്കെ പറയുന്ന സമയത്തും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, anumol ജയിച്ചത് പി ആറിൻ്റെ ബലത്തിൽ മാത്രമല്ല കേട്ടോ. ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും പറയുമ്പോൾ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ പി ആറിൻ്റെ ബലത്തിൽ മാത്രമല്ല anumol ജയിച്ചിട്ടുള്ളത്. anumol ജയിക്കാനുള്ള റീസൺ ഫസ്റ്റ് ഓഫ് ഓൾ അനുമോൾക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വലിയ സപ്പോർട്ടുണ്ട്, വലിയൊരു പിന്തുണ. സീരിയൽ സ്റ്റാർ മാജിക് ഫാൻസിൻ്റെ വളരെ പോപ്പുലറായിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഒരു മത്സരാർത്ഥിയാണ്, ഒരു വ്യക്തിയാണ് anumol. അപ്പോൾ ആ ഒരു ഹ്യൂജ് ഫാൻ ഫോളോയിങ് സപ്പോർട്ടും കൊണ്ടുവന്ന വ്യക്തി. അങ്ങനത്തെ വ്യക്തികൾ വരുന്ന സമയത്ത് അവരെനിക്ക് തോന്നുന്നു ഒരു ആവറേജ്, ജസ്റ്റ് അബോവ് ആവറേജ് അല്ലെങ്കിൽ ആവറേജ് മാത്രം കാഴ്ച വെച്ചാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ ഫൈനൽ സ്റ്റേജിൽ വന്നിട്ട് ജിഷിനൊഴിച്ച് ബാക്കിയുള്ള ആൾക്കാർ, ഇവൻ്റെ ഒപ്പം കയറിയിട്ടുള്ള, തിരിച്ച് റീ എൻട്രി കയറിയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും കൂടി സത്യം പറഞ്ഞാൽ അവരുടെ ഏറ്റവും കൂടുതൽ കടപ്പാട് അനുമോൾക്ക് വേണ്ടത് ആ തിരിച്ച് കയറിയിട്ടുള്ള അവരോടാണ്. അതായത് ആദ്യം അവരോടല്ല, ശൈത്യ ബിൻസി മുതൽ എല്ലാ ടീമിനോടുമാണ് ഏറ്റവും കൂടുതൽ കടപ്പാട്. പിന്നെ ആദില ആൻഡ് നൂറ, അവരുടെ പെരുമാറ്റം, ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് പ്ലസ് അതിൻ്റെ ഒപ്പം പറയാതിരിക്കാൻ വയ്യ, പി ആർ ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പോൾ ഈ എല്ലാ ഫാക്ടേഴ്സും കൂടി കൂടിയിട്ടാണ് അന്ന് അനീഷിൻ്റെ മുകളിൽ അവിടെ anumol വരാനുള്ള ഒരു ആ ഒരു ചാൻസ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ.
ഒരാഴ്ച ചെയ്യാത്ത വോട്ടാണോ ഈ പറയുന്ന നാല് മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് കയറുന്നത്?
അത് ശരിയാണ്.
അപ്പം തീർച്ചയായും ആ ഒരു പൈസ വാങ്ങി ഇയാൾക്ക് വോട്ടിംഗ് കയറ്റാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം എന്താ പറയുക, ഓൾറെഡി ഓൾറെഡി പി ആർ ചെയ്തിട്ട് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇവർ ചിലപ്പം ആ അത് അഡ്വാൻസ് ചെയ്യുന്നുണ്ടാവും, ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇതിന്റെ കാശ് നേരത്തെ കൊടുക്കണോ? നേരത്തെ കൊടുക്കണം. ഉം. ഉം.
ഞാൻ പറയാം, അവിടെ ഭൂരിപക്ഷം പേരും പി ആർ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ഓക്കെ.
ഭൂരിപക്ഷം പേരും പി ആർ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് പറയാം.
ഉം.
ഞാൻ എനിക്കൊന്ന് അഭിലാഷ് അങ്ങനെയുള്ളവരെ ഈ വലിയ ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് പി ആർ ചെയ്ത്, എൻ്റെ പി ആർ അമയായിരുന്നു, ആ അറിയാമായിരുന്നല്ല.
ഉം. അമേയ ഞാൻ കാണാറുണ്ട്.
അപ്പോൾ ഇവള് ഓരോ വീഡിയോ എടുത്തിട്ടും എന്നിട്ട് അവൾക്ക് പരിചയമുള്ള ഒരു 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 പയ്യൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവനടുത്ത് പറഞ്ഞ അവനായിരുന്നു എൻ്റെ വീഡിയോസൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ അതിനായിട്ടൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് അതിനായിട്ട് വേണ്ടി അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാൻ മാത്രമുള്ള ആൾക്കാരില്ലായിരുന്നു.
ഉം.
പിന്നെ ഈ കാണുന്ന ആൾക്കാർ നമ്മൾ വിചാരിക്കും, ഈ കാണുന്ന ആൾക്കാർ നമ്മളെ അമ്മമാര് അല്ലെങ്കിൽ ഏഹ് എല്ലാവരും പറയുന്നവരെല്ലാവരും പോട്ട് ഇവർക്ക് ഇതല്ലേ പണി.
ഉം. ഉം. ഉം.
ഈ ഒരൊറ്റ കാര്യത്തിൽ ഞാൻ ജിഷിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. കാരണം ജിഷിൻ പറയുന്നത് വെച്ചാൽ കാണുന്നവരല്ല വോട്ട് ചെയ്തിരുന്നത്, പി ആർ മാത്രമാണ് വോട്ട് ചെയ്തിരുന്നത്. തെറ്റാണത്. സത്യം പറഞ്ഞാൽ ഈ പ്രായമായിട്ടുള്ള ആൾക്കാർ, അമ്മമാർ ഒരുപാട് പേര് ഹോട്ട്സ്റ്റാർ കണ്ടിട്ട് ഈ വോട്ട് ചെയ്യണം നിർബന്ധമായിട്ടും എന്ന് വിചാരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. നമ്മുടെ പരിചയത്തിലുള്ളവരുണ്ട്, ഫാമിലി ഉള്ളവരുണ്ട്, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. ഇവരെല്ലാം ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതിൽ ജിഷിൻ പറയുന്ന ഈ ഒരൊറ്റ കാര്യത്തിനോട് സ്ട്രോങ് ആയിട്ടുള്ള എതിർപ്പുണ്ട്. ഏത് അനുമോൾക്ക് നല്ല അനുമോൾക്ക് തന്നെ പറയാം, അല്ലെങ്കിൽ ഏതൊരു കണ്ടസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിലും വോട്ട് ചെയ്യാൻ വളരെ കൃത്യമായിട്ട് ആൾക്കാരുണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് പി ആർ വോട്ടുകൾ മറിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇതിൽ ജിഷിൻ പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ ആരും വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അത് തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
നീ ചെയ്യാറുണ്ടോ? എത്ര പേർക്ക് വോട്ട് ചെയ്യാറുണ്ടോ?
ഞാനിതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല. ഇല്ല.
പറയും, ഇപ്പം കാണുമ്പോൾ പറയും ആ വോട്ട് ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
പറയൂ. ആ. അതെ.
ഈ സാധാരണക്കാരായിട്ടുള്ള അമ്മമാര് ഇവർ ഇവരൊന്നും ചെയ്യുന്നില്ല.
ഇവരൊരുപാട് പേര് ചെയ്യുന്നുണ്ട്, അത് തെറ്റാട്ടോ. ആ ഒരു കാര്യത്തിൽ വിയോജിപ്പുണ്ട്.
ശരിയാണ്. ഇപ്പൊ ഞാനും നൂബിനും ആ.
ഇവർക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമായിരിക്കും. ജിഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജിഷിനെ ഇപ്പൊ നീ പറഞ്ഞില്ലേ അമ്മക്ക്, നമ്മളെ ഇവള് പറഞ്ഞു ആ നമ്മൾ ഷെയർ ചെയ്യും.
നമ്മള് ഷെയർ ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാറുണ്ട്. ആ.
അത് ആ ഷെയർ വരുന്ന ആ ഷെയർ വന്നതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അല്ല പറ്റില്ല
പിന്നെ നമുക്ക് എല്ലാരെയും പറ്റില്ല. ഇതില് അറിയുന്ന ഏ, കുറച്ച് പേരൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പൊ ഒന്ന് ചെയ്താൽ മറ്റതിലും ഇതാവും.
ഫ്രണ്ട്സ്, അത്ര തന്നെ ചെയ്യാറില്ല.
അതുകൊണ്ട് ചെയ്യാറില്ല. ആ.
ഇത് തന്നെയാണ് പലതും. ഈ വോട്ടിങ് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഈ പൈസ കൊടുത്തിട്ടുള്ള വോട്ടിങ് മാത്രമാണ്.
ഉം. ഉം.
അല്ലാണ്ട് ജെനുവിനായിട്ട് ഇന്നയാൾ ജയിക്കണം, ഞാൻ അയാളുടെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നവർ കുറവാണ്, വളരെ കുറവാണ്.
ഉം. ഓക്കെ.
കുറവായിരിക്കാം. പക്ഷേ ഈ അനുമോളെ പോലുള്ള കണ്ടസ്റ്റന്റിനെ സംബന്ധിച്ച് അനീഷ്, anumol, ഷാനവാസ് ഇവർ മൂന്ന് പേര്, ഈ മൂന്ന് എണ്ണം എടുക്കാൻ മുകളിൽ പി ആർ ഒക്കെ ഉണ്ടെങ്കിൽ, ഈ മൂന്ന് പേർക്കും പി ആർ ഉണ്ടെങ്കിൽ കൂടി ഇവർക്ക് വളരെ നല്ലൊരു ശതമാനം ജെന്വിനായിട്ട് ഇത് കണ്ടിട്ട് അവർ ജയിക്കണം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ എനിക്ക് തന്നെ പേഴ്സണലി അറിയാം, നമുക്ക് തന്നെ ഒരുപാട് പേരറിയാം ഇവരൊന്നും പി ആർ അല്ല എന്നുള്ള കണ്ടീഷൻ. കാരണം ബിഗ് ബോസിനെ അത്രയും സീരിയസ് ആയി എടുക്കുന്ന പ്രേക്ഷകരുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രം ജിഷിനോട് വിയോജിപ്പുണ്ട്. ഈ പിന്നെ ഒരു ഇൻ്റർവ്യൂ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് മാത്രമാണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേര് ഇതുപോലുള്ള കോണ്ടന്റൊക്കെ അയച്ചു തരും. പക്ഷേ ക്ഷമിക്കണം, ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാത്ത കുറച്ച് അസൗകര്യം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോസ് ഉണ്ടായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും കോണ്ടന്റ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഇതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത് തരിക. തുടർന്ന് വീഡിയോസ് ഉണ്ടാവുന്നതായിരിക്കും. എന്താണ് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.